അപ്പൊ ഇന്ന് എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ സ്വർണ്ണവില വരുവാണ്. അപ്പൊ തിങ്കളാഴ്ച ദിവസം, അതായത് ഇന്നൊരു സ്കൂൾ തുറപ്പ് ദിവസമൊക്കെയും കാര്യമൊക്കെ ആയിരുന്നു. അപ്പൊ ആ ദിവസമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പം ഇന്നത്തെ ഏഴര പവന്റെ സെറ്റ് നമുക്ക് നോക്കാം. ഈ കാണുന്ന ഐറ്റമാണ് ഏഴര പവനിൽ. അതിൽ തന്നെ ഒരു രണ്ട് ഗ്രാമിന്റെ വളകളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. രണ്ട് ഗ്രാമിൽ നല്ല അത്യാവശ്യം നല്ല പൊലിമയുള്ള വളകളുണ്ട്, ആറ് വളയുണ്ട്. അപ്പം ഇത് എല്ലാം കൂടി ഏഴര പവനിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇതിലല്ലാതെ വേറെ ഏതെങ്കിലും ഐറ്റം മാറ്റണമെന്ന് മാറ്റാം. ഇനിയിപ്പോൾ വള വേണ്ട, എനിക്ക് ഒരു ആറ് ഗ്രാമിന്റെ അത്യാവശ്യം കട്ടിയുള്ള വളയൊക്കെ വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ നോക്കാം. അതല്ല നിങ്ങൾക്ക് മോതിരമോ അല്ലെങ്കിൽ ഇതിനകത്തുള്ള necklace ഏതെങ്കിലും ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പൊ ഈ കാണുന്ന ഐറ്റം ഏഴര പവന്റെ ഒരു സെറ്റാണ്. അതുപോലെ തന്നെ നാല് മോതിരമൊക്കെ വരുന്നുണ്ട് ഇതിനകത്ത്. ദാ ഈ കാണുന്ന നാല് മോതിരം വരുന്നുണ്ട്. ഓക്കെ, നാല് മോതിരം, അതുപോലെ തന്നെ കമ്മല്. ഈ necklace വരുന്നത് പതിനാറ് ഗ്രാം ആണ് വരുന്നത്. ഏറ്റവും താഴെ കാണുന്ന അത്യാവശ്യം നല്ല പൊലിമയുള്ള necklace പതിനാറ് ഗ്രാം, അതായത് രണ്ട് പവന്റെ വരുന്നത്. പിന്നെ വരുന്നത് ഒന്നേകാ പവന്റെ ഒരു ഒരു ഷോമാല വരുന്നുണ്ട്. അതുപോലെ തന്നെ ലെയർ വരുന്നത് വെറും മുക്കാ പവനേ വരുന്നുള്ളൂ. അത് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ദാ അതിന്റെ മുകളിൽ വരുന്ന അഞ്ച് ഗ്രാമിന്റെ ഒരു shop, നമ്മുടെ ഈ വിവാഹം കഴിഞ്ഞതിന് ശേഷവും നമുക്ക് എവിടെയെങ്കിലും ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ഐറ്റം. അതുപോലെ തന്നെ മുകളിലത്തെ പിച്ചിമുട്ടുമാല മുക്കാ പവനിലാണ് വരുന്നത്. അപ്പൊ ഈ ഐറ്റങ്ങൾ എല്ലാം കൂടി വരുന്നതാണ് ഏഴര പവൻ വരുന്നത്. നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ബുക്ക് ചെയ്യണമെങ്കിൽ ബുക്ക് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ ഡെലിവറി ഉണ്ട്. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. അപ്പൊ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വേഗം വീഡിയോ ഷെയർ ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കും മൂന്ന് ring സമ്മാനമായിട്ടുണ്ട്. ഞായറാഴ്ച ദിവസം ലൈവിൽ വന്നിട്ടാണ് സമ്മാനം കൊടുക്കുന്നത്. അപ്പൊ എല്ലാ ഞായറാഴ്ചയും ഉണ്ട് ലൈവ് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുന്നതിനും കമന്റ് ചെയ്യുന്നതിനും. അപ്പൊ വേഗം തന്നെ വീഡിയോ ഷെയർ ചെയ്തോ, കമന്റ് ചെയ്തു. അപ്പം എക്സ്ചേഞ്ച് സൗകര്യവും ലഭ്യമാണ് കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ വീട്ടിലിരിക്കുന്ന പഴയ ഗോൾഡാണ്, അല്ല അമ്മമാരുടെ ഗോൾഡാണ്, അതുകൊണ്ട് അതിന്റെ റേറ്റ് കിട്ടുമെന്നുള്ള മാക്സിമം റേറ്റ് തന്നെ നമ്മൾ കൊടുക്കുന്നത്. കയ്യിലിരിക്കുന്ന ഗോൾഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് ഇനിയിപ്പം അതല്ല നമ്മുടെ അക്കൗണ്ട് വഴി തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ സ്ഥലം ആലപ്പുഴ ജില്ലയിലെ cherthala karthyayani ദേവിക്ഷേത്രത്തിന് തെക്കുവശം, കാർ ടാക്സിന്റെ ഓപ്പോസിറ്റ് നമ്മുടെ jewellery ഉണ്ട് cherthala. അതുപോലെ തന്നെ കോട്ടയം ജില്ലയിൽ വൈക്കം പടിഞ്ഞാറ് നടയിൽ ആദ്യത്തെ ബിൽഡിംഗ് നമ്മുടെയാണ്, ഹാപ്പി ഗോൾഡ് ആൻഡ് diamonds. അതുപോലെ തന്നെ അരീപ്പുറം എന്ന സ്ഥലത്തും നമുക്ക് jewellery ഉണ്ട്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ.